അവർ സ്ക്രിപ്റ്റ്, ഈ ബിഗ് ബോസിന്റെ സ്ക്രിപ്റ്റ് ഉണ്ട്. അവർ തുടക്കം മുതലേ ആ സ്ക്രിപ്റ്റ് സൈ ആണ് വരുന്നത്. എല്ലാവർക്കും നമുക്ക് അറിയാൻ കാര്യം, ആ സ്ക്രിപ്റ്റിൽ ആരൊക്കെ ഫൈനൽ വഴി വരണം, ഏതൊക്കെ രീതി ആൾക്കാരെ അടിച്ചു കളയണം, ആരൊക്കെ കണ്ടന്റ് പുറത്തു കൊടുക്കണം, എത്ര സ്ക്രീൻ സ്പേസ് കിട്ടിയാലും അവരെ ഒതുക്കണം, അങ്ങനെ കൃത്യമായിട്ട് അറിയാം. ഇപ്പൊ ഓരോരുത്തർ ഓരോ യൂട്യൂബേഴ്സ് തന്നെ അടിച്ചോണ്ടിരിക്കുന്ന അടി ഞാൻ പറയുന്ന ഞാൻ ഇതല്ലേ തെളിവ് വെച്ചില്ലേ, അവരുടെ വോയിസ് ക്ലിപ്പ് ഇട്ടല്ലേ കളിക്കുന്നത്. അപ്പൊ ഇതാണ് വാസ്തവം. അതുകൊണ്ട് ഞങ്ങൾക്ക് വിഷമമുണ്ട്. പക്ഷെ ഇതൊക്കെ അറിഞ്ഞും കേട്ടുമാണ് അദ്ദേഹം അവിടെ പോയിട്ടുള്ളത്. പിന്നെ ഇതിപ്പോ വേണമെങ്കിൽ ഒരു വർഷത്തെ കരാറെന്ന് പറഞ്ഞ പുള്ളിയുടെ വായടപ്പിക്കാം. പക്ഷെ പുള്ളിയുടെ വായടപ്പിക്കാം, പക്ഷെ ഞങ്ങളെ വായടപ്പിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ ശക്തമായ രീതിയിൽ പ്രതിഷേധവും പ്രതികരണമായിട്ട് മുന്നോട്ട് വരും. ഇതിപ്പോ ജസ്റ്റ് ഒരു ടെസ്റ്റ് ഡോസ് മാത്രമാണ്. ഇതിന് നൂറിലൊരു സാധനം മാത്രമേ അറിഞ്ഞുള്ളൂ. ഇനി പല പല സാധനങ്ങളും പുറത്തു വരും. എന്റെ പൊന്ന് ബ്രോ, എന്റെ പൊന്ന് ബ്രോ, ഇതിനകത്ത് ബിഗ് ബോസിനെ കുറിച്ച് നിങ്ങൾക്കൊക്കെ അറിയാമെന്നാണ് ഞാൻ കരുതുന്നത്. ഒരിക്കലും ഇങ്ങനൊരു എവിക്ഷന് പുറത്തു പോകേണ്ട വ്യക്തിയല്ലായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹം നിലവിൽ, ഞാൻ പറയാം, നിലവിൽ എന്റെ അടുത്ത് ഞാൻ ബിഗ് ബോസിന്റെ മുൻ കണ്ടസ്റ്റന്റ്സ് പലരും എന്നോട് സംവദിച്ചിട്ടുണ്ട് അതിനെ കുറിച്ച്. അവർ പുറത്ത് പറയാൻ പറ്റത്തില്ല എന്താണ് ഇത് സംഭവിച്ചതെന്ന് അവരെന്നോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരൊന്നും പേര് പറഞ്ഞ ശരിയല്ല. ഇന്ന് ഇതെന്നതാണ് അറിയുന്നത്. ഒന്നുകൂടെ പറയാം, ഒരു സാധനം നിങ്ങൾ നല്ല ഹിറ്റ് തരാം. ബാനിജ ഗ്രൂപ്പിൽ നിന്ന് പിണങ്ങിപ്പോയ ഒരു ടീംസ് ഒരു ഗ്രൂപ്പ് അടിച്ചിട്ടുണ്ട്, വാട്സ്ആപ്പ് ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിൽ ഇതിനെക്കുറിച്ച് ചർച്ച നടന്നു. ആ ചർച്ച നടന്നതിന്റെ പല വോയിസ് ക്ലിപ്പുകളും പുറത്തു വന്നിട്ടുണ്ട്. അത് പലരെയും കൈ കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ട് ഈ ആഴ്ചകളിൽ പലരും പലതും സംസാരിക്കും. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തമാകും. ഇതിൽ കൂടെ ഞാൻ പറഞ്ഞില്ല. അതായത് ബാനിജ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കി, ആരാന്ന് ഞാൻ പറയുന്നില്ല. ബാനിജ ഗ്രൂപ്പിൽ നിന്ന് കഴിഞ്ഞ സീസണിലും കഴിഞ്ഞ മുമ്പ് സീസണിലൊക്കെ ആയിട്ട് പുറത്താക്കിയ പലരും ചേർന്ന് വാട്സപ്പ് ഗ്രൂപ്പ് അടിച്ചിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ക്ലിപ്പുകൾ പലതും പുറത്ത് പലരും കൈ കിട്ടിയിട്ടുണ്ട്. അത് പലരും പലരും മറ്റേ എക്സ്ക്ലൂസീവ് ആക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇത് കഴിയുമ്പോൾ എക്സ്ക്ലൂസീവ് ആക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. പല നിങ്ങൾ നോക്കിയാൽ മതി, ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് പലരും ഈ ക്ലിപ്പുകളായിട്ട് വരുന്നെങ്കിൽ അതിന്റെ ഒരു ഹിന്റ് ഞാനിപ്പോ തന്നു എന്ന് കരുതിയാൽ മതി. അന്നേരം പലതും വ്യക്തമാവും നിങ്ങൾക്ക്. അത് ഞാൻ പറയുന്നു കാര്യം അത് ആർക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന അയാൾ വിന്നറാവും. ഇനി ഒന്നുകൂടെ പറയാം, ഒരു വ്യക്തിക്കാണ് ഏറ്റവും കൂടുതൽ വോട്ടെങ്കിലും ബിഗ് ബോസ് കരുത ഇന്നാക്കാണ് ടൈറ്റിൽ കൊടുക്കാന്ന് പറഞ്ഞാൽ അയാൾക്ക് കൊടുത്താൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് പോയിരുന്ന എന്നെ എന്നെ തിട്ടപ്പെടുത്താനും പറ്റില്ല. ഇവര് പറഞ്ഞ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിനാണ് ഇത് ഓഡിറ്റ് കൊടുത്തിരിക്കുന്നത്, മറ്റേത് മറിച്ചെന്നൊക്കെ പറയുന്നെങ്കിലും നമുക്ക് പോയി എന്തെങ്കിലും മാർഗമുണ്ടോ? ഇതിനെക്കുറിച്ച് അറിയാൻ വല്ല മാർഗമുണ്ടോ? ഒരു മാർഗമില്ല. ഹോട്ട്സ്റ്റാർ എണ്ണ വോട്ട് എണ്ണാൻ ഇവിടെ ഇലക്ഷന് പോയിരുന്ന എണ്ണ കണക്ക് എണ്ണുന്ന സംഭവമല്ല ഇത്. നമുക്കൊരു മാർഗമില്ല. വിവരാവകാശം കൊടുത്താൽ പോലെ അവർ ഇഷ്ടമുള്ളത് വിവരം തരത്തുള്ളൂ. നമുക്ക് എന്താ മാർഗം? എന്താണ് അടിസ്ഥാന രേഖ? എന്താണ് മാർഗരേഖ? ഞാനത് പറയുന്നില്ല. അതെല്ലാവർക്കും അറിയാം, പച്ചയായ സത്യമാണ്. ഞാൻ പിന്നെ പറഞ്ഞ അതിനെക്കുറിച്ച് പറയുന്നില്ല. എനിക്കറിയില്ല, ഞാൻ അതിനെക്കുറിച്ച് പറയില്ല.
പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സമയത്ത് പുള്ളിനെ ഔട്ടാക്കി തൊട്ട് ശരിയല്ല. പുള്ളി ഇത്രയും സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരാളാണ് അല്ലെ? നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം അവർക്ക് അത്രയും ചാൻസ് കൊടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അവർ മുമ്പ് വിഷു ആണെന്ന് നോ എവിക്ഷൻ വെച്ചു. നമ്മളിപ്പോഴും അറിയില്ല പുള്ളിക്ക് വോട്ട് കുറവാണെന്നുള്ള കാര്യം. അതൊക്കെ അവർ പറയുന്നു അല്ലെ? അപ്പൊ ഉറപ്പായിട്ടും പുള്ളി ഡിസേർവിംഗ് ആയ ഒരാളായിരുന്നു. അല്ലെങ്കിൽ നല്ല വിഷമം ഉണ്ടായിരുന്നു.
ഇവിടെ സിജോനെ ഉണ്ടല്ലോ. അപ്പൊ എങ്ങനെ ഈ വോട്ട് കുറഞ്ഞു?
അതാണ് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ വോട്ട് കൊടുത്തിട്ട് ഞങ്ങൾക്ക് 100% വിശ്വാസമുണ്ട്. ഇപ്പൊ വോട്ട് കുറഞ്ഞോ ഞങ്ങൾക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല.
പക്ഷെ കുറഞ്ഞതല്ല, അത് മാൽ പ്രാക്ടീസ് ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാം അറിയുന്ന കാര്യമില്ലേ? പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഏഷ്യാനെറ്റിന്റെ ഒരു പ്രൊഡക്റ്റിനെ അവസാനം വരെ നിർത്തണമെന്ന് പറഞ്ഞാൽ
അതുപോലെ ഞങ്ങൾ വോട്ട് കുറഞ്ഞതല്ല പറഞ്ഞത്. ഞങ്ങൾ പറയുന്നത് ഏഷ്യാനെറ്റോ അത് ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ആരെയും എടുത്ത് പറയുന്നില്ല.
അതുകൊണ്ട് അത് പറയാൻ ശരിയല്ല.
ഞാൻ പറയുന്നത് വോട്ട് ഞങ്ങൾ ചെയ്തിട്ടില്ല എന്നല്ല, ഞങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ മാക്സിമം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്കറിയാലോ ഞങ്ങൾ എത്ര വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം. അപ്പോ അത് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്.
നമ്മൾ നോക്കി അൺഒഫീഷ്യൽ പോളോ ഏത് പോളോ എടുത്ത് നോക്കിയാലും ഫോർത്ത് പ്ലേസ് ആയിരുന്നു.
എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല പുള്ളി ഔട്ടായെന്നുള്ള കാര്യം.
പിന്നെ അതിനകത്ത് എന്താണ് നടന്നതെന്ന് പച്ചയായിട്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള കാര്യമാണ്.
ഞാൻ ബിഗ് ബോസ് എന്തായാലും ഞാൻ ഷോ ഇനി എന്തായാലും കാണില്ല. ഞാനെന്നല്ല, ഞങ്ങൾ എന്നെ പോലെ പറയുന്ന ഒരുപാട് പേരുണ്ട്. ഞങ്ങളുടെ ഗ്രൂപ്പിലൊക്കെ പലരും വന്ന് കരഞ്ഞിട്ടും വിഷമിച്ചിട്ടുമാണ് ഇരിക്കുന്നത് ഈ ഒരു കാര്യത്തിൽ. കാരണം പുള്ളിയോട് ചെയ്ത തെറ്റാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പുള്ളി പോയി തിരിച്ചു വന്ന ഒരാളാണ്. സോ ഈ ബിഗ് ബോസ് എന്ന ഷോ അൺഫെയർ.
പക്ഷെ ഈ ബർത്ത്ഡേ ദിവസം തന്നെ പുള്ളിയെ അങ്ങനെ ഇറക്കി വിടേണ്ട സാഹചര്യം ഉണ്ടാകും. അത്രയ്ക്ക് അത്യാവശ്യമായിട്ട് ഇറക്കി വിട്ടിട്ട് എന്തെങ്കിലും നേടാനുണ്ടോ? ഒരു മിഡ് വീക്ക് എവിഷൻ വെച്ചിട്ട് ഒക്കെ ഇറക്കി വിടുന്ന മാന്യത ഉണ്ടായിരുന്നു. കാര്യം ഇത്രയേറെ ത്യാഗം സഹിച്ച ഒരു വ്യക്തി, മനസ്സിലായി, ബിഗ് ബോസ് സീസണിൽ ഇത്രയും ഭാഷകളുടെ സീസൺ വന്നിട്ട് ഇതുപോലെ ത്യാഗം സഹിച്ച ഒരു വ്യക്തിയില്ല. ആ വ്യക്തിയോട് കാണിച്ച വളരെ നീതികേടാണ്. അപ്പൊ ഈ വോട്ട് കുറഞ്ഞ വ്യക്തി, വോട്ട് കുറഞ്ഞെന്ന് ഞങ്ങൾ സമ്മതിച്ചിരുന്നു. ആ വോട്ട് കുറവുകൊണ്ടല്ല എന്നുള്ള കൃത്യമായിട്ട് അറിയാം. വോട്ട് കുറവ് സമ്മതിച്ചു. പക്ഷെ എങ്കിലും ഇങ്ങനല്ല ചെയ്യേണ്ടിയിരുന്നത്. ഒരു പിറന്നാൾ ദിവസം, സന്തോഷിച്ചിരിക്കേണ്ട ഒരു പിറന്നാൾ ദിവസം അദ്ദേഹത്തിനോട് കാണിച്ച പക്കാ നീതികേട് എന്നല്ലാതെ വേറെ ഒന്നും പറയണ്ട. 100% പറയാം. ഇത് ഞാൻ എനിക്ക് പറയുന്നതിന് വിഷമമൊന്നുമില്ല. എല്ലാ സീസണിലും ഏഷ്യാനെറ്റിന്റെ ഒരു പ്രൊഡക്റ്റിനെ ഫൈനൽ ഫൈവ് കൊണ്ടുവരുന്ന രീതിയുണ്ട്. വേണമെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞുതരാം. അത് സീസൺ 3-ല് അനൂപ് മേനോനായിരുന്നു. അനൂപ് മേനോൻ യഥാർത്ഥത്തിൽ ഫൈനൽ ഫൈവിൽ അഞ്ചാം സ്ഥാനത്ത് വരേണ്ട വ്യക്തിയായിരുന്നു. നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മതി. കിടിലം ഫിറോസിനെയൊക്കെ തള്ളി അഞ്ചാം സ്ഥാനത്ത് അനൂപ് മേനോനെ കൊണ്ടുവന്ന ആ സ്ഥിതിക്ക് ഈ സീസണിൽ ഒരു ഏഷ്യാനെറ്റ് പ്രൊഡക്റ്റ് ഇവിടെ വരണമായിരുന്നു. ശരണ്യ പോയി, അപ്സര പോയി, ഇനി ആരുണ്ട്? അടുത്തത് ആരെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പൊ ആ ഒരു രീതിയിൽ കൊണ്ടുവന്നാണെന്ന് 100%. ഇത് കോൺട്രവേഴ്സി ആവുന്ന എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഒരു വിഷയമില്ല. എനിക്കെന്നല്ല, നാട്ടിലുള്ള എല്ലാ സാമാന്യമായിട്ട് ബിഗ് ബോസ് കണ്ടിട്ടുള്ള എല്ലാ പ്രേക്ഷകർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരു സംശയമില്ല, പച്ച പോലെ മീൻസ് പച്ചവെള്ളം പോലെ ഇത് പച്ചയായ സത്യം, ഒരു സംശയത്തില്ല.